കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിച്ച് വെളിച്ചെണ്ണ വില കുതിക്കുന്നു. തേങ്ങയുടെയും കൊപ്രയുടെയും വില വർദ്ധിച്ചതാണ് വെളിച്ചെണ്ണ വില കൂടുവാൻ ഇടയാക്കിയത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മൊത്ത വിൽപ്പന മാർക്കറ്റുകളിൽ 420 രൂപയും റീറ്റെയിൽ കടകളിൽ 450നും 480നും മുകളിലാണ് നിലവിലെ വില. സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കി വിപണിയിൽ വെളിച്ചെണ്ണ വില കുതിക്കുകയാണ്. കഴിഞ്ഞ ഓണക്കാലം മുതലാണ് തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ വർധനവ് വന്നു തുടങ്ങിയത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഹോൾസെയിൽ മാർക്കറ്റുകളിൽ 420ഉം റീറ്റെയിൽ കടകളിൽ 450നും 480നും മുകളിലാണ് നിലവിലെ വില. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ ഓണമെത്തും മുമ്പ് വെളിച്ചെണ്ണ വില 600 കടക്കുമെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ.
വെളിച്ചെണ്ണയുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൊപ്ര വില കൂടി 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 ഇപ്പോൾ 480 രൂപ ലിറ്ററിനും 520 രൂപ കിലോയ്ക്കും വിൽക്കുന്നുണ്ട്. അതായത് മില്ലുകളിൽ. കടകളിൽ ഇപ്പോൾ 450 രൂപ, 460 രൂപ കടകളിലെ ലിറ്റർ വിൽക്കുന്നുണ്ട്. കൊപ്രയുടെ വിലയാണെങ്കിൽ 285, 290 രൂപ വിലയായി. ഇത് എവിടെ പോയി നിൽക്കുമെന്ന് അറിയില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വേണ്ടത്ര നടപടികളെടുത്ത് കൊപ്ര വില നല്ല രീതിയിൽ വില കുറച്ച് ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. ഓണക്കാലത്തിലെ നമുക്ക് കച്ചവടങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്.
തേങ്ങയുടെ ക്ഷാമവും വില വർധനവും കൊണ്ടുതന്നെ അടുത്തെങ്ങും വെളിച്ചെണ്ണ വില താഴേക്കിറങ്ങുന്ന ലക്ഷണമില്ല. 180 രൂപയിൽ നിന്നാണ് ഒരു വർഷത്തിനിടെ വെളിച്ചെണ്ണ വില 500-നടുത്തെത്തിയിരിക്കുന്നത്. വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുന്നത് കുടുംബ ബജറ്റിനെ ബാധിക്കുന്നതായി വീട്ടമ്മമാർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. വെളിച്ചെണ്ണയുടെ വില ഉയരുന്നതുകൊണ്ട് പാം ഓയിലിനും സൺഫ്ലവർ ഓയിലിനും ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്.
6 മാസം മുമ്പ് 230 രൂപയ്ക്ക് കിട്ടിയ വെളിച്ചെണ്ണ 6 മാസത്തിന് ശേഷം ഇപ്പോൾ ഓണമൊക്കെ കാലങ്ങൾ വന്നപ്പോൾ 520 രൂപയിൽ എത്തിയിരിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഒരു കിലോ പോലും വെളിച്ചെണ്ണ മേടിച്ച് ഒരു ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടാകണമെന്ന് പറയുന്നു.
വിപണിയിൽ വ്യാജ വെളിച്ചെണ്ണ കടന്നുവരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. വിലക്കയറ്റം ഈ നിലയിൽ തുടരുകയാണെങ്കിൽ ഇത്തവണത്തെ ഓണസദ്യയിൽ വെളിച്ചെണ്ണയിൽ പാകം ചെയ്ത ഇനങ്ങളുടെ അളവും കുറയാനാണ് സാധ്യത. News bureau, Adimaly.